താളിയോല ഗ്രന്ഥങ്ങളുടെ സംരക്ഷണത്തിനായി മാനുസ്ക്രിപ്റ്റ് കൺസർവേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക ഗവൺമെന്റ് കോളേജിലെ സംസ്കൃത വിഭാഗത്തിന് കീഴിൽ അമൂല്യങ്ങളായ താളിയോല ഗ്രന്ഥങ്ങളുടെ സംരക്ഷണത്തിനായി മാനുസ്ക്രിപ്റ്റ് കൺസർവേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മുൻ പ്രൊഫസർ ഡോക്ടർ എൻ.കെ. സുന്ദരേശൻ നിർവഹിച്ചു.
അങ്ങ് അകലെ കാശ്മീരിലുണ്ടായിട്ടുള്ള കൃതികൾ താളിയോലകളുടെ രൂപത്തിൽ കേരളത്തിൽ നിന്നാണ് രൂപപ്പെടുന്നത്. കേരളം പലതുമുണ്ട്. കേരളത്തിൻ്റെ തനിമ എന്ന് പറയാൻ ഇന്ത്യയുടെ, പ്രാചീന ഇന്ത്യയുടെ ഒരുപാട് തനത് ധാരകൾ കാത്തുസൂക്ഷിക്കുന്ന കേരളമാണ്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ താളിയോലകൾ സൂക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ ഇനിയും ഒരുപാട് ഓലകൾ നമ്മളുടെ വ്യക്തികളുടെ കൈവശമുള്ളത് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പബ്ലിക് റെപ്പോസിറ്ററീസിലും ഉണ്ട്. പൊതു സ്ഥാപനങ്ങളിൽ, താളിയോല സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളിലോ ഇനിയും വെളിച്ചം കണ്ടെത്തിയിട്ടില്ലാത്ത, അച്ചടിമഷി പുരളാത്ത, അച്ചടിക്കപ്പെടാത്ത വിലപ്പെട്ട താളിയോലകൾ ഒരുപാട് വിഷയങ്ങളിലുണ്ട്. പുതിയൊരു സംരംഭമാണ് ചെയ്യുന്നത്, സാർത്ഥകമാണ്, വളരെയധികം പ്രയോജനം ഉണ്ടാകും തോന്നുന്നു. നാഷണൽ
തുടർന്ന് സംസ്കൃത ഗണിതശാസ്ത്ര വിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ കേരളത്തിന്റെ ഗണിതശാസ്ത്ര പാരമ്പര്യം എന്ന വിഷയത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തി. ഭാരതീയ ഗണിതശാസ്ത്ര പാരമ്പര്യത്തെക്കുറിച്ചും ഗണിതശാസ്ത്ര ഫലങ്ങളുടെ യുക്തിപരമായ വിശദീകരണം അവതരിപ്പിക്കുന്നതിൽ മലയാള ഗണിതശാസ്ത്രജ്ഞരുടെ പ്രാധാന്യത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിച്ചു. പുന്നശ്ശേരി നീലകണ്ഠ ശർമ്മ, സംഗമ ഗ്രാമമാധവൻ, കൈക്കുളങ്ങര രാമവാര്യർ, വാടശ്ശേരി പരമേശ്വരൻ എന്നീ മഹനീയ പണ്ഡിതരുടെ സംഭാവനകളെക്കുറിച്ചും കേരള സാഹിത്യത്തിൽ നിലനിന്നിരുന്ന ഗണിതാധിഷ്ഠിതമായ കടപയാദി പരൽപ്പേര് സമ്പ്രദായങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമാക്കി. ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച college principal professor doctor Bindu Sharmila സെന്ററിന്റെ മിഷൻ വിഷൻ ഉൾപ്പെടുത്തിയ ഫലകം അനാച്ഛാദനം ചെയ്ത് സംസാരിച്ചു. Doctor Manju PM., doctor Lakshmi VP., doctor Rashmi T, doctor Sreekesh MK. തുടങ്ങിയവർ സംസാരിച്ചു.